കമാലിഹി.
പകൽ കിനാവിന്റെ രാജകുമാരൻ പിറവികൊണ്ട മാസമാണ്. വസന്തങ്ങളുടെ വസന്തം തളിർത്ത മാസമാണ്. പ്രണയത്തിന്റെ പ്രാണൻ സുജൂദിൽ വീണ മാസമാണ്. വിളക്കുകൾ വെളിച്ചമായതും ആ വെളിച്ചത്തിൽ ഖൽബ് തിളങ്ങിയതും ആ തിളക്കത്തിൽ താരകം അസൂയ പൂണ്ടതും ആ മാസമാണ്. മണ്ണിലും വിണ്ണിലും ബഹറിലും പ്രണയം പൂത്ത മാസം. അത് റബീ അല്ലാതെ മറ്റേത്, അത് റബീ അല്ലാതെ മറ്റേത്, അത് റബീ അല്ലാതെ മറ്റേത്. ഇഷ്കിന്റെ വസന്തമായ പുണ്യ റബീഇനെ വരവേറ്റുകൊണ്ട് പള്ളിക്കൽ കൊക്കോട്ടുകോണം മുസ്ലിം ജമാഅത്തിന്റെയും ദാറുസ്സലാം മദ്രസ ആൻഡ് അൽ ഹിദായ തഹ്ഫീദുൽ ഖുർആൻ കോളേജിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന മദ്ഹിലൂടെ മദീനയിലേക്ക് സെപ്റ്റംബർ പതിനഞ്ച് ഞായറാഴ്ച രാത്രി ഏഴ് മണി മുതൽ കെ കെ കോണം ജംഗ്ഷനിൽ കേരളക്കരയിലെ അനുഗ്രഹീത പ്രഭാഷകൻ എ എം നൌഷാദ് ബാഖവി ചിറയൻകീഴ് പ്രഭാഷണം നടത്തുന്നു. ആശിക്കീങ്ങൾ ഒരുമിക്കുന്ന ഈ മഹനീയ സദസ്സിലേക്ക് എല്ലാ വിശ്വാസി സമൂഹത്തെയും ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.